ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. നെക്സ്റ്റ് മന്താണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു ഏലൈൻ കട്ടിലാണ് കുർത്തി വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ള കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഷർട്ട് കോളറാണ് നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബട്ടൺ വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ടൊരു ചെറിയ സ്ലിറ്റും വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പ്യുവർ ആയിട്ടുള്ള കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ. 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിത് നല്ലൊരു ഓഫറിലാണ് തരുന്നത്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡാണ്. ബോട്ട് നെക്ക് ആണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും ആണ്. പ്രൈസ് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു ഏലൈൻ കുർത്തിയാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റയോണും കോട്ടണും കൂടെ മിക്സ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. വൺ സൈഡിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫ്ലെയർ ആയിട്ടുള്ളതാണ് കേട്ടോ. മീഡിയം ലാർജും എക്സൽ ആണ്. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ജോർജറ്റ് ആണ് കുർത്തി വന്നിട്ടുള്ളത്. മെറ്റീരിയല് ഒരു പീച്ചും പിങ്കും കൂടെ ചേർന്നൊരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Full body full lining attached ആണ്. എ ലൈൻ കട്ടായിട്ടാണ് ബാക്ക് വശം വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു 2 പീസ് സെറ്റ് ആണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ബീഡ്സ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണേ.
ഇത് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് ടോപ്പിന്റെ ലെങ്ത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ബുട്ടാ വർക്കാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ഗോൾഡന്റെ ബുട്ടാ വർക്കാണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തായിട്ട് ഒരു ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണേ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയിൽ ഇങ്ങനെ വർക്കാണ് കേട്ടോ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇത് ടോപ്പിന് ഒരു 34 ഒക്കെയാണ് ലെങ്ത് കിട്ടുള്ളൂ. അല്ല, 44 ആണ് ലെങ്ത് കിട്ടുന്നത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ഈ പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ലെങ്ത് 44 സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ടും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ടയ്ക്ക് നോക്കിയാൽ ദുപ്പട്ട നല്ല ലെങ്തിലുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 1500-ന് മുകളിലുണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് 899 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. ഇത് വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഗ്രീനിന്റെ ഒരു വെറൈറ്റി കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
നല്ലൊരു അടിപൊളി പ്രൈസ് ആണ്. 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിന്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്തൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിനൊരു ചെറിയ ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഇവിടെ ഒരു പാടുണ്ട്. അത് വാഷ് ചെയ്താൽ പോകുന്ന ഒരു പാടാണ് കേട്ടോ. ഇവിടെ ഒരു പാടുണ്ട്, വാഷ് ചെയ്താൽ പോകുന്നതാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെ വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാരറ്റ് ഗ്രീനും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ്. ഈ കാണുന്നതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ, കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. ടാസിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണേ. ലാവണ്ടർ കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. എന്നിട്ട് സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ ആയിട്ടുള്ള ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ല ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. നല്ല ലെങ്തിലുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെ ഡബിൾ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയല്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കളറാണേ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, നല്ല സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇത് നല്ല സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടൊരു വർക്കുണ്ട് കേട്ടോ. താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഈ റെഡ് കളറാണ്. ബോട്ടം കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. ഈ ദുപ്പട്ടയൊക്കെ കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇതൊരു നല്ല ഒരു വയലറ്റ് കളറാണേ. നെക്കിന്റെ ഭാഗത്ത് സെയിം വർക്ക് തന്നെയാണ്. മെറ്റീരിയൽ സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന വിചിത്ര സിൽക്കാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ടീൽ ബ്ലൂ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ട് ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നെറ്റ് കോട്ടയിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണെങ്കിൽ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.